മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളായിട്ട് ഉപയോഗിക്കാവുന്ന ചില വിളവെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. അത് എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന നിങ്ങൾക്കെല്ലാം അറിയാം, ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. എൻ്റെ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം കൃത്യമായിട്ട് ഞാൻ പൊന്നാങ്കണ്ണി ചീര ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇത് മറ്റുള്ള ചീര എങ്ങനെയൊക്കെയാണോ നമ്മൾ പാചകം ചെയ്യുന്നത് അതേപോലെ തന്നെ പാചകം ചെയ്യാം. ഇത് ഒരു വീട്ടിൽ ഒരു രണ്ടോ മൂന്നോ മൂട് നട്ട് വളർത്താമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പൊന്നാങ്കണ്ണി ചീര നമുക്ക് ലഭിക്കും. പ്രധാനമായിട്ടും കണ്ണിന്, നമ്മുടെ നേത്രത്തെ സംരക്ഷിക്കാൻ പര്യാപ്തമായ പോഷകഘടകങ്ങളാണ് ഈ പൊന്നാങ്കണ്ണി ചീരയിലുള്ളത്. അപ്പോഴിത് ഞാൻ തോരനായിട്ടാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീര നമുക്ക് തിരിച്ചറിയാനുള്ള മാർഗം എന്ന് വെച്ചാൽ, ഇത് നല്ല ചൂട് സൂര്യപ്രകാശം കൊള്ളുന്നുണ്ടെങ്കിൽ ഇതിന് ഒരു കളർ വ്യത്യാസമുണ്ട്, ഒരു ചുവന്ന കളറാവും. അപ്പം ചൂടില്ലാത്ത സമയത്ത് നേരം വെളുക്കുമ്പോഴൊക്കെ ഇത് പച്ച കളറുമാവും. അപ്പോൾ അതാണ് ഈ പൊന്നാങ്കണ്ണി ചീരയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ. അപ്പോൾ ഇത് ഈ അടുത്ത സമയത്തും ഉണ്ടായതല്ല, ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതാണ്. ഇത് പണ്ടൊക്കെ ഇത് ഒടിച്ചുകുത്തി ചീര, ചെറുചീര എന്നൊക്കെയായിരുന്നു അറിയപ്പെടുന്നത്. ഇപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി കൂടുതൽ ബോധ്യമായതെന്നേ ഉള്ളൂ. ഇത് ആർക്ക് വേണമെങ്കിലും നട്ട് വളർത്താം. ഇത് നട്ട് വളർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വേണം ഇത് നട്ട് വളർത്താൻ. പിന്നെ മഴയില്ലാത്ത ദിവസങ്ങളിൽ അല്പം വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല. പിന്നെ അല്പം ചാമ്പലോ നമ്മുടെ അടുക്കളയിലെ നമ്മൾ കളയുന്ന എന്തെങ്കിലും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒക്കെ അവശിഷ്ടങ്ങളൊക്കെ ഇട്ട് മണ്ണ് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ചാണകപ്പൊടിയൊക്കെ കിട്ടുമെങ്കിൽ ഒന്ന് വാരിയിട്ട് കൊടുത്താൽ ഇഷ്ടം പോലെ കിട്ടും. ഞാൻ എൻ്റെ നിത്യഭക്ഷണങ്ങളിൽ ഇലക്കറികൾ ഉപയോഗിക്കുന്നുണ്ട്. നിത്യഭക്ഷണങ്ങളിൽ ഇലക്കറികൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇന്ന് വിളവെടുത്ത സംഗതി നിങ്ങളെല്ലാവരും കണ്ടുണ്ട്. ഇത് പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് കപ്പയ്ക്ക എന്നറിയപ്പെടുന്നുണ്ട്, ഓമയ്ക്ക എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇവിടെ ഈ പ്രദേശങ്ങളിലൊക്കെ പത്തനംതിട്ട ജില്ലയുടെ പല ഭാഗങ്ങളിലും ഓമയ്ക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതും ഞാൻ എൻ്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നു. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ പൊന്നാങ്കണ്ണി ചീര തോരനായിട്ടും ഈ ഓമയ്ക്ക തോരൻ വയ്ക്കാം, കറി വയ്ക്കാം, മെഴുക്കുരട്ടി വെക്കാം, വേറെ ഒട്ടനവധി പലഹാരങ്ങൾ ഉണ്ടാക്കാനും പറ്റും. ഹലുവ ഉൾപ്പെടെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാം, ജ്യൂസാക്കാം, അങ്ങനെയൊക്കെയുള്ളതുണ്ട്. പക്ഷേ ഞാനിപ്പം ചെയ്യുന്നത് വെച്ചാൽ ഇത് എരിശ്ശേരി വെക്കുവാണ് ചോറിനോടൊപ്പം. ഇത് എരിശ്ശേരി വെക്കുവാണ്. അപ്പം എൻ്റെ രണ്ട് കറികളായി, ഒന്ന് ഓമയ്ക്ക എരിശ്ശേരി, പിന്നെ പൊന്നാങ്കണ്ണി ചീര. പിന്നെ മറ്റൊന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് നമ്മുടെ വാഴയിൽ നിന്ന് തന്നെ ഒടിച്ച കൂമ്പാണ്. ഞാൻ വാഴക്കൂമ്പൊന്നും തന്നെ കളയത്തില്ല. അപ്പം വാഴക്കൂമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ റോബസ്റ്റ അഥവാ ഇത് പച്ചച്ചിങ്ങൻ എന്ന് പറയുന്ന വാഴയുടെ കൂമ്പ് നമുക്ക് തോരൻ വയ്ക്കാൻ കൊള്ളത്താൽ അതിന് കറ കൂടുതലാണ്. മറ്റുള്ള ഏത്തവാഴ, പാളന്തോടൻ വാഴ, പൂവൻ വാഴ, ഞാലിപ്പൂവൻ വാഴ, ഇതിൻ്റെയൊക്കെ കൂമ്പ് നമുക്ക് തോരൻ വെക്കാൻ നല്ലതാണ്. ഇത് തോരനാണ്. അപ്പോൾ കറിക്കും തോരനും ഒക്കെ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. കൂമ്പൊക്കെ നമ്മുടെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ നിങ്ങൾ കണ്ടു, ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി നട്ടുവളർത്തിയ റോബസ്റ്റയുടെ കൊലയാണ്. അപ്പം എൻ്റെ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ നട്ടുവളർത്തിയ റോബസ്റ്റ എന്ന് പറയുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഞാൻ പ്രത്യേകിച്ച് വളം ഇടുക എന്ന് വെച്ചാൽ ചാമ്പലും തോലും മാത്രമേ ഇടത്തുള്ളൂ. ചാമ്പലും തോലും മാത്രമിട്ട് വളർത്തുന്ന റോബസ്റ്റയുടെ കൊലയാണ്. അത് വളരെ ചെറിയ ഹൈറ്റ്, ഉയരം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കപ്പ അഥവാ ചീനിയൊക്കെ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തൊലി കളഞ്ഞതിന് ശേഷം അരിഞ്ഞ് അത് വേവിച്ചെടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ നിത്യഭക്ഷണങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പം പിന്നെ നമുക്ക് ചെയ്യാവുന്ന സംഗതി എന്ന് വെച്ചാൽ 2-3 ഗുണങ്ങളാണ് ഇതിലുള്ളത്. കാരണം ആഹാരമാണ് ഔഷധം എന്ന ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ല് ആ ആപ്തവാക്യമാക്കി അത് മാറ്റിയെടുക്കാൻ നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ നിത്യമായ ഒരു ശീലമാക്കുകയാണെങ്കിൽ നമുക്ക് സത്യത്തിൽ അതാണ് ഔഷധമായിട്ട് നമുക്ക് മാറുന്നത്. ആഹാരം കഴിച്ച് ഔഷധമാക്കി മാറ്റാം. കാരണം ഞാൻ നമ്മുടെ വിളകൾക്കൊന്നും തന്നെ രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല. രാസവളങ്ങൾ നമുക്കറിയാം. രാസവളങ്ങൾ എന്ന് പറയുന്നുണ്ടേ അത് ഉണ്ടാക്കുന്ന വിപത്തിനെ പറ്റി ഒരു സൂചനയെ നൽകാം. നമ്മൾ കുറച്ച് രാസവളങ്ങൾ ഏതെങ്കിലും ഒരു സസ്യത്തിൻ്റെ ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ ആ സസ്യത്തിൻ്റെ ചുവട്ടിലുള്ള ജീവാണുക്കൾ എന്ന് വെച്ചാൽ വിരകളെല്ലാം തന്നെ നശിച്ചു പോകുന്നുള്ള ഒരു പ്രവണതയാണ്. അതുപോലെ തന്നെ നമ്മൾ കൈകൊണ്ടാണ് ഈ രാസവളം വാരി ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഏതാനും സെക്കൻഡുകൾ കഴിയുമ്പോൾ തന്നെ കൈക്കൊരു ചെറിയ നീറ്റലും പെരുപ്പൊക്കെ അനുഭവപ്പെടും. അപ്പോൾ അത്രമാത്രം ശക്തിയാണ് രാസവളങ്ങൾക്ക് ഉള്ളതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പകരം ഈ രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, രാസവളങ്ങളൊക്കെ കമ്പനികൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് വിപണനം ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഈ രാസവളങ്ങൾ മണ്ണിൽ ലയിച്ച് ഈ ചെടികൾ വളരെ പെട്ടെന്ന് വലുതാവുകയും പെട്ടെന്ന് ആദായം കിട്ടുകയും ഒക്കെ ചെയ്യും. പക്ഷേ അങ്ങനെ ചെയ്യും തോറും അതിലൂടെ പുറത്തു വരുന്ന ഫലവൃക്ഷങ്ങളും പഴങ്ങളും ഒക്കെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചില രോഗകാരണങ്ങളൊക്കെ ആയിത്തീരും, അത് സത്യം തന്നെയാണ്. എന്നാൽ പ്രകൃതി ഒരുക്കിയ ഈ വളങ്ങളുണ്ട്, അതായത് ഇലകൾ, നമ്മുടെ കളകൾ, ഇലകൾ നമ്മൾ വിളവെടുത്തതിന് ശേഷം നമ്മൾ കളയുന്ന അതേ ആ മാതൃസസ്യത്തിൻ്റെ ആ പിന്നെ പാഴ് വസ്തുക്കൾ, ഇതെല്ലാം നമ്മൾ ആ സസ്യത്തിൻ്റെ ചുവട്ടിൽ കൂട്ടിയിടുകയും അതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയും നമ്മൾ വളർത്തുന്ന മൃഗങ്ങളുടെ, നമ്മൾ വളർത്തുന്ന മൃഗം എന്ന് വെച്ചാൽ പശുവിൻ്റെ, ആടിൻ്റെയും അതുപോലെ തന്നെ ഈ കോഴിയുടെയൊക്കെ ആ കാഷ്ടങ്ങളൊക്കെ ഉണക്കി പൊടിച്ചൊക്കെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്താൽ നല്ലൊരു ജൈവവളമാണ്. അതിലൂടെ നമുക്ക് മികച്ച ആദായം ലഭിക്കുന്നത് മാത്രമല്ല, ചിലവില്ലാതെ കൃഷി ചെയ്യാനും ഒപ്പം അതിലൂടെ വിളവെടുക്കുന്ന ഭക്ഷണ വസ്തുക്കൾ നമുക്ക് ഒരു മരുന്നാണ്, ഒരു ഔഷധമാണ്. ആഹാരം ഒരു ഔഷധമായി മാറ്റുവാനും നമുക്ക് സാധിക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം എൻ്റെ ഭക്ഷണത്തിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ചോറ് കുറച്ച് ചോറും ബാക്കി ഉള്ള നമ്മൾ കൃഷി ചെയ്യുന്ന ആ വിഭവങ്ങൾ ഉൾപ്പെടുന്ന കറികളും ഒക്കെയാണ് നമ്മൾ ഓമയ്ക്കായും അതുപോലെ തന്നെ കുലയും അതുപോലെ തന്നെ വാഴക്കൂമ്പും പൊന്നാങ്കണ്ണി ചീരയും. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര കൂടാതെ തന്നെ നമുക്ക് മറ്റ് പല ചീരകളുണ്ട്. പാലക് ചീരയുണ്ട്, സുന്ദരി ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, വ്ളാത്തങ്കാർ ചീരയുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എനിക്ക് നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഒരല്പം ഭൂമി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മിക്കവാറുമുള്ള എല്ലാ പച്ചക്കറികളും അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളും ഒക്കെ നമുക്കുണ്ടാക്കാം. ഞാൻ എൻ്റെ പുരയിടത്തിൽ 2 മൂട് ഓമയാണ് വളർത്തുന്നത്. ഒന്ന് പച്ച നിറത്തിലുള്ള ഓമയും മറ്റൊന്ന് ഇളം നീല നിറത്തിലുള്ള ഓമയും. അപ്പോൾ ഇത് രണ്ടും നല്ലവണ്ണം കായ്ക്കുന്നുണ്ട്. അത് ഞാൻ പഴുക്കുന്നുണ്ടേ അത് പഴമായിട്ട് കഴിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഈ ഓമയുടെ തോരനായിട്ടോ ഒക്കെ നമ്മൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. പോഷകസമ്പുഷ്ടമായ ഒരു പഴമാണ് ഈ ഓമയ്ക്ക, അത് നമുക്ക് കഴിക്കാൻ പറ്റുന്നു. മറ്റൊന്ന്, നമുക്ക് പച്ചക്കറി ഒരു പക്ഷേ ഇല്ലെങ്കിൽ വില കൊടുത്ത് വാങ്ങിക്കുന്ന തോരൻ വെക്കാനും മെഴുക്കുപുരട്ടി വെക്കാനും കറി വെക്കാനും ഒക്കെ വാങ്ങിക്കുന്ന പച്ചക്കറികൾ ഒഴിവാക്കി സ്വാദിഷ്ടമായ ഈ ഓമയ്ക്കയെ നമുക്ക് ആശ്രയിക്കാം. പിന്നെ മറ്റൊരു ഗുണമുള്ളത്, ഈ നമ്മൾ കോഴികളെയൊക്കെ വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ ഓമയുടെ ഇലയും അതുപോലെ തന്നെ ഇതിൻ്റെ കായും ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞ് തീറ്റ കൊടുക്കുകയാണെങ്കിൽ, തീറ്റ കൊടുത്ത് പഠിപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ വൻതോതിൽ ഓമ നട്ട് വളർത്തി അതിൻ്റെ കറകളൊക്കെ നമുക്ക് ശേഖരിച്ച് വിപണനം ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമുക്കിവിടെ പ്രാവർത്തികമല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഓമയ്ക്ക മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഞാൻ വളർത്തുന്നത് നാടൻ ഓമയാണ്. നാടൻ ഓമയുടെ പ്രത്യേകത വെച്ചാൽ അതിന് പ്രതിരോധശേഷി കൂടുതലുണ്ട്. അതുപോലെ തന്നെ ദീർഘകാലം നമുക്ക് അത് വിളവ് തരികയും ചെയ്യും. അവിടെ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഓമ നീളത്തിൽ അങ്ങ് പോവും, അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഒടിഞ്ഞു പോകാൻ. ശരിയാണ്. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളൊരാൾ നമ്മുടെ ഹൈറ്റ്, നമ്മുടെ ഉയരത്തിൻ്റെ പകുതിയാവുന്നുണ്ടേ ഈ ഓമയൊന്ന് മുറിച്ചു കൊടുക്കണം. മുറിച്ചു കൊടുത്താൽ പല തണ്ടുകളായിട്ട് അത് വളർന്ന് വരും. അപ്പോൾ ഒടിഞ്ഞ് വീഴത്തില്ല. അല്പം കായകൾ ചെറുതാവുന്നേ ഉള്ളൂ, മറ്റു യാതൊരു സംഗതിയില്ല. പിന്നെ ഓമയ്ക്ക് നമ്മൾ വളമിട്ട് കൊടുക്കണം. അപ്പം ഓമയുടെ വളമിടലിൻ്റെ രീതിയുടെയൊക്കെ ഒരു വീഡിയോ ഞാൻ താമസിയാതെ ചെയ്യുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനുള്ളത്, അരനൂറ്റാണ്ട് പിന്നിട്ട എൻ്റെ ജീവിതത്തിൽ രോഗബാധകളൊന്നും തന്നെ ഇല്ലാതെ ഇരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എൻ്റെ കൃഷിയാണ്. ഒന്നാമത് കൃഷി. ഞാൻ എല്ലാ ദിവസവും മിനിമം 2 മണിക്കൂറെങ്കിലും കൃഷിയുമായി ബന്ധപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ചെറിയൊരളവിൽ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കൾക്ക് ഞാൻ സൗജന്യമായിട്ട് കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഒരു പ്രത്യേകതയാണ്. പിന്നെ മറ്റൊന്ന്, അതിലൂടെ എനിക്ക് നല്ലൊരു വരുമാനവും കിട്ടുന്നുണ്ട്. അപ്പം അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ നമ്മൾ ഇഞ്ചി, അതുപോലെ തന്നെ മഞ്ഞൾ, ചേമ്പ്, ഇതെല്ലാം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക്, ഇതൊന്നും നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്നില്ല. കുറച്ച് സ്ഥലമുള്ളവർക്ക് പോലും എൻ്റെ ഈ വീഡിയോകൾ കണ്ടാൽ അത് നമ്മുടെ ആവശ്യത്തിന് ആവശ്യമുള്ള, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് ഉൾപ്പെടെ പച്ചമുളക് ഉൾപ്പെടെ മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. കാരണം ഞാനിവിടെ വിവരിക്കുന്ന കൃഷി രീതികളെല്ലാം തന്നെ വളരെ ചിലവ് കുറഞ്ഞതാണ്. ചീമക്കൊന്നയുടെ ഇല ലായനി വളമാക്കാം, വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ലായനി വളമാക്കാം, കഞ്ഞിവെള്ളം ലായനി വളമാക്കാം. ഇതൊക്കെ നമുക്ക് ആർക്കും ഉപയോഗിക്കാവുന്നതും ഒപ്പം സ്വാദിഷ്ടമായ പച്ചക്കറികൾ നമുക്ക് തന്നെ കൃഷി ചെയ്തുണ്ടാക്കി അത് കഴിക്കാനും സാധിക്കും. കാരണം നല്ല സ്വാദുണ്ടെങ്കിൽ മത്സ്യവും മാംസവും തിരക്കി പോകേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടാവത്തില്ല. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പയറിൻ്റെ തോരനും പയറിൻ്റെയും പാവയ്ക്കയുടെയും മെഴുക്കുപുരട്ടിയും അതുപോലെ തന്നെ കറികൾ ഓമയ്ക്കയുടെയും അതുപോലെ തന്നെ മുരിങ്ങയിലയൊക്കെ ഇട്ട് കറിയൊക്കെ വെക്കുന്ന ആ സംഗതിയൊക്കെ, അതുപോലെ വഴുതനങ്ങ, പാവയ്ക്കായ, വെണ്ടയ്ക്ക, ഇതൊക്കെ ഉണ്ടെങ്കിൽ സത്യത്തിൽ നമുക്ക് കടകളിൽ പോകേണ്ട കാര്യമില്ല. പിന്നെ ഇത് കൃഷി ചെയ്യാനൊക്കാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം, ആഹാരമാണ് ഔഷധം എന്ന ചൊല്ല് നമുക്ക് യാഥാർത്ഥ്യമാക്കാം. മറ്റൊന്ന്, ഈ സാമ്പത്തിക മാന്ദ്യം അനുഭവിക്കുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കാൻ നമുക്ക് അത് ഏറ്റവും വലിയൊരു കൈത്താങ്ങാം. മനസ്സുണ്ടെങ്കിലേ മാർഗം ഉണ്ടാവത്തുള്ളൂ. ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. നമ്മുടെ വീഡിയോ തന്നെ അതിൻ്റെ പ്രേരണമാണ്. Elanjoor vlog-ൻ്റെ ഈ വീഡിയോ കണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാം ഇപ്പം വളരെ സംതൃപ്തരാണ്. അവരുടെ പുരയിടങ്ങൾ, കാട് കയറിക്കുന്ന പുരയിടങ്ങളൊക്കെ ഇപ്പം നല്ല വളക്കൂറുള്ള മണ്ണായിട്ട് മാറിയിട്ടുണ്ട്. വാഴയും ആ ചേനയും ആ കാച്ചിലും ആ ചീനിയും ചീരയും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, കൈതയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ പല കൃഷികളും നമുക്ക് ഭൂമി ഇല്ലെങ്കിൽ പോലും ഗ്രോ ബാഗിലും ചാക്കിലും ചട്ടിയിലും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒന്നിച്ചാഹാരമാണ് ഔഷധം എന്ന ആപ്തവാക്യം ഉത്ബോധിപ്പിച്ചുകൊണ്ട് നമുക്ക് തന്നെ കൃഷി ചെയ്ത് നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ പൂർണ്ണ ആരോഗ്യത്തോടെ ദൈവം ദാനമായി തന്ന ജീവിതം സംതൃപ്തരമായി നമുക്ക് വിനിയോഗിക്കാം. അങ്ങനെ നമുക്കാകാം എന്ന് പ്രതിജ്ഞ ചെയ്യാം. അതുവരെ ഈ നമ്മുടെ Elanjoor vlog-ൻ്റെ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക്, സമാന ചിന്താഗതിയുള്ള മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യം എങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുകയും വേണ്ട പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളൊക്കെ തരികയൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.